പുതിയ ആശാനൊപ്പം പുതിയ കൊമ്പന്മാരെ ടീമിൽ ഇറക്കുന്നതിന്റെ തിരക്കിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി. ഇപ്പോൾ തന്നെ ട്രാൻസ്ഫർ വിൻഡോയിലൂടെ ചില താരങ്ങളെ മറ്റ് ക്ലബ്ബുകളിലേക്ക് നൽകി കഴിഞ്ഞു. എന്നാൽ ഇനിയും കുറച്ചു താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കും എന്നാണ് അറിയാൻ സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ കളിച്ച പലരെയും ഇതിനോടകം കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ഒഴിവാക്കി എന്ന വാർത്ത ആരാധകരെ ഞെട്ടിച്ചതിന് പിന്നാലെയാണ് ഇനിയും കളിക്കാരെ ബ്ലാസ്റ്റേഴ്സ് റിലീസ് ചെയ്യും എന്ന സൂചന വന്നിരിക്കുന്നത്. പുതിയതായി സ്ഥാനമേറ്റ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ മുഖ്യ പരിശീലകൻ മൈക്കിൾ സ്റ്റാറയുടെ പദ്ധതിയിൽ ഇല്ലാത്ത കളിക്കാരെയാണ് കൊച്ചി ക്ലബ് റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്നത്. സ്വീഡിഷുകാരനായ മൈക്കിൾ സ്റ്റാറെ രണ്ട് വർഷ കരാറിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയിൽ എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ കളിച്ച Greek centre striker Dimitrios Diamantakos, Japanese winger Daisuke Sakai, Croatian centre back Marko Leskovic, Lithuanian attacking midfielder Fedor Cernych, Indian താരങ്ങളായ ജീക്സൺ സിംഗ്, ലാറ ശർമ്മ, കരൺജിത് സിംഗ്, നിഷു കുമാർ എന്നിങ്ങനെ ഇതിനോടകം കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്ക് പുറത്തുപോയവരാണ്. ഇവർക്ക് പിന്നാലെയാണ് രണ്ട് കളിക്കാർ കൂടി പുറത്തേക്കുള്ള വഴിയിൽ ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിന്റെ തുടക്കത്തിൽ സ്വാപ്പ് ഡീലിലൂടെ സ്വന്തമാക്കിയ പ്രീതം കോട്ടലിനെ ഒഴിവാക്കിയേക്കും എന്നാണ് വിവരം. സഹൽ അബ്ദുൾ സമദിനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് കൈമാറിയപ്പോഴാണ് പ്രീതം കോട്ടലിനെയും ട്രാൻസ്ഫർ തുകയും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്ക് ലഭിച്ചത്. എന്നാൽ നിലവിൽ പ്രീതം കോട്ടലിനെ തിരികെ സ്വന്തമാക്കാൻ കൊൽക്കത്തൻ വൻ ക്ലബായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒരുക്കമാണെന്നാണ് വിവരം. അതേസമയം പ്രീതം കോട്ടലിനെ കൈമാറണമെങ്കിൽ രണ്ട് കളിക്കാരെ പകരം ലഭിക്കണം എന്ന നിലപാടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി സ്വീകരിച്ചത്. ദീപക് തൻഗിരിയെ ലഭിക്കണമെന്ന ഡിമാൻഡും വെച്ചു. എന്നാൽ ദീപക് തൻഗിരിയെ കൈമാറാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ക്ലബ് തയ്യാറല്ല എന്നാണ് വിവരം. കേരള ബ്ലാസ്റ്റേഴ്സിനായി ഇരുപത്തിരണ്ട് മത്സരങ്ങളിൽ പ്രീതം കോട്ടൽ കളത്തിലെത്തി. ക്ലബ് തലത്തിൽ ആകെ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് മത്സരങ്ങളുടെ പരിചയം ഈ റൈറ്റ് ബാക്ക് താരത്തിന് ഉണ്ട്. ഓസ്ട്രേലിയൻ താരം ജോഷ സൊറ്റീരിയോ, ഘാന താരം ഗ്വാമ പെപ്രെ എന്നിവരെയും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ഒഴിവാക്കിയേക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിലാണ് ജോഷ സൊറ്റീരിയോയും ഗ്വാമ പെപ്രയെയും കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയത്. പ്രീ സീസണിൽ പരിശീലനത്തിനിടെ പരിക്കേറ്റ ജോഷ സൊറ്റിരിയോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ നിന്ന് പൂർണ്ണമായി പുറത്തായി. ഇതോടെ ഇസ്രേലി ക്ലബിൽ നിന്ന് അടിയന്തരമായി ക്വാമെ പെപ്രയെ കൊച്ചി ക്ലബ് സ്വന്തമാക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മുപ്പത്തിയൊന്ന് വരെ ജോഷ സൊറ്റിരിയോയ്ക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുമായി കരാർ കാലാവധിയുണ്ട്. ക്ലബ് തലത്തിൽ ആകെ നൂറ്റി എൺപത്തി ഒന്ന് മത്സരങ്ങളുടെ പരിചയം സൊറ്റിരിയോയ്ക്ക് ഉണ്ട്. മുപ്പത്തി ഒന്ന് ഗോൾ സ്വന്തമാക്കി പതിനൊന്ന് ഗോളിന് അസിസ്റ്റ് നടത്തിയ താരമാണ് ഇദ്ദേഹം. അതേസമയം ഇരുപത്തിമൂന്നുകാരനായ ഖ്വാമ പെപ്രയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മുപ്പത്തൊന്ന് വരെ കേരള ബ്ലാസ്റ്റേഴ്സുമായി കരാറുണ്ട്.